കൺപീലികൾ പോലും ഐസായി മാറുന്നത്ര തണുപ്പുള്ള ഒരു ഗ്രാമം ലോകത്തുണ്ട്. റഷ്യയിലെ സാഗ റിപ്പബ്ലിക് എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഡിവിഷനിലെ ഒമിയാക്കോൺ എന്ന ഗ്രാമത്തിലാണ് വെറും 500 മുതൽ 900 മനുഷ്യരോളം വർഷത്തിൽ മുഴുവൻ സമയവും ഇത്രയേറെ തണുപ്പ് സഹിച്ച് ഇവിടെ താമസിക്കുന്നത്. ഒരു വർഷത്തിലെ ശരാശരി താപനില പോലും -30 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടുള്ള ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ താപനില -71.2 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതേസമയം തണുപ്പ് കാലങ്ങളിൽ -50 ഡിഗ്രി സെൽഷ്യസോളമാണ് ഇവിടുത്തെ നോർമൽ ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെ സ്കൂളുകൾ പലപ്പോഴും -55 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ തണുപ്പുണ്ടെങ്കിൽ അടച്ചിടാറാണ് പതിവ്. ഇനി ചൂടുകാലങ്ങളിൽ ഇവിടുത്തെ ശരാശരി താപനില 19 മുതൽ 30 ഡിഗ്രി സെൽഷ്യസോളവുമാണ്. അതായത് ഒരു വർഷത്തിൽ ഏകദേശം 100 ഡിഗ്രി സെൽഷ്യസിന് മേലെ ടെമ്പറേച്ചർ ഡിഫറൻസ് ഈ ഗ്രാമത്തിലുണ്ട് എന്ന് പറയാം. കൃഷി ചെയ്യുക അസാധ്യമായ ഈ ഗ്രാമത്തിൽ മൃഗങ്ങളെ വേട്ടയാടി മത്സ്യബന്ധനത്തിലൂടെയും പുറത്തുനിന്ന് ആഹാരം എത്തിച്ചുമാണ് ഇവർ ഇവിടെ കഴിയുന്നത്. അതികഠിനമായ തണുപ്പിൽ വാഹനങ്ങൾ പോലും പലപ്പോഴും യൂസ് ചെയ്യാൻ കഴിയാതെ വരും. അതുകൊണ്ട് തന്നെ ഹീറ്ററുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ ചൂടാക്കിയും അല്ലെങ്കിൽ നിരന്തരം വാഹനങ്ങൾ സ്റ്റാർട്ടാക്കിയിട്ടുമാണ് ഇവർ വാഹനങ്ങളുടെ എഞ്ചിൻ തണുത്തുറഞ്ഞു പോകാതിരിക്കാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിരവധി ലെയറുകളായി വസ്ത്രം ധരിച്ചാൽ മാത്രമേ ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയുകയുള്ളൂ. തലമുറകളായി ഈ പ്രദേശത്ത് താമസിക്കുന്നത് കൊണ്ടും തണുപ്പിനോട് കൂടുതൽ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നത് കൊണ്ടുമാണ് ഇവർ ഇന്നും ഈ ഗ്രാമം ഉപേക്ഷിക്കാതെ ഇപ്പോഴും ഇവിടെ തുടരുന്നത്.